സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. ഭരണഘടനാ സങ്കല്പങ്ങളാണോ അതല്ല സർക്കാരിൻ്റെ നയങ്ങളാണോ വലുത് എന്ന കാര്യത്തിൽ വീണ്ടും ഒരു ചർച്ചയ്ക്ക് രാജ്യം തയ്യാറെടുക്കുകയാണ്. ഒറ്റ രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്നത് നിലവിലെ ഭരണഘടനാ ചട്ടക്കൂടുമായി യോജിച്ചു പോകില്ല എന്ന കാര്യത്തിൽ വിദഗ്ധർക്ക് ഏകാഭിപ്രായമാണ്. ഫെഡറലിസം എന്ന ആശയത്തെ ഇത് ഗുരുതരമായി ബാധിക്കുമെന്നത് തന്നെയാണ് പ്രധാന പ്രശ്നം. ജനാധിപത്യം എന്നതിന് തിരഞ്ഞെടുപ്പിലെ വോട്ടവകാശം എന്ന് മാത്രം അർത്ഥം കൽപ്പിക്കുന്നവരെല്ലാം ഈ തീരുമാനത്തിന് ജയ് വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. കൃത്യം 5 വർഷ കാലയളവിലൊരിക്കൽ ഈ പ്രക്രിയയിൽ പങ്കെടുക്കാൻ അനുവദിക്കുക വഴി പൗരന്മാർക്ക് തങ്ങൾ ജനാധിപത്യത്തിനുള്ള മഹത്തായ അവസരം ഒരുക്കുകയാണ് എന്നാണ് ഇവരുടെ നാട്യം. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയുടെ ശുപാർശ എന്ന നിലയ്ക്ക് അവതരിപ്പിക്കപ്പെട്ട ഒറ്റ രാഷ്ട്രം ഒറ്റ തെരഞ്ഞെടുപ്പ് പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭ അനുമതി നൽകിയിരിക്കുന്നു എന്നത് വരുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ ഈ ബില്ല് പാസാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് എന്നുറപ്പ്. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കുമുള്ള തിരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തി 100 ദിവസത്തിനുള്ളിൽ പഞ്ചായത്ത് തലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളും നടത്തുക എന്നതാണ് കോവിന്ദ് കമ്മിറ്റിയുടെ നിർദ്ദേശം. 1983-ൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഇത്തരം നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. മുൻകാലത്ത് ഈ തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകൾ ഇന്ത്യയിൽ സാധ്യമായിരുന്നു, നടന്നിട്ടുമുണ്ടായിരുന്നു. പക്ഷേ കാലാവധി തികയുന്നതിനു മുമ്പ് നിയമസഭകൾ പിരിച്ചുവിടപ്പെടുന്ന പ്രവണത കൂടിയതോടെയാണ് ഇത് താളം തെറ്റിപ്പോയത് എന്ന് പൊതുവായി പറയാം. 1970-ൽ ലോക്സഭയ്ക്ക് പോലും കാലാവധി തികയ്ക്കാനായില്ല. ഇത്തരം പിരിച്ചുവിടപ്പെടലുകൾ രാജ്യത്ത് ഇനിയുണ്ടാവില്ല എന്നൊന്നും പറയാനാവില്ല. ഒറ്റ തിരഞ്ഞെടുപ്പ് എന്നത് നിയമമാക്കിയാൽ ഇങ്ങനെ പിരിച്ചുവിടപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ ഏത് തരത്തിലുള്ള നടപടികളാവും സ്വീകരിക്കാനാവുക എന്ന കാര്യത്തിൽ പ്രതിസന്ധിയുണ്ട്. ഭരണഘടനാപരമായ വലിയ പ്രതിസന്ധികളിലേക്കാവും ഇത് വാതിൽ തുറക്കുക. 2014-ൽ അധികാരമേറ്റത് മുതൽ തന്നെ BJPക്കാർ ഇതിനായി വാദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രാജ്യം തിരഞ്ഞെടുപ്പിനായി ചെലവഴിക്കുന്ന സമയവും പണവും വെട്ടിച്ചുരുക്കാനാവും എന്ന മോഹിപ്പിക്കുന്ന വാഗ്ദാനം മുന്നിൽ വെച്ച് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഈ പദ്ധതിക്ക് കൈയടിക്കണോ പ്രതിഷേധം അറിയിക്കണോ എന്ന കാര്യത്തിൽ ചിലർക്ക് ഇപ്പോഴും വലിയ നിശ്ചയമൊന്നും ഉണ്ടായിട്ടില്ല. 2019-ലെ തെരഞ്ഞെടുപ്പിന് 60,000 കോടി രൂപയായിരുന്നു ചെലവായത് എന്ന കണക്ക് കാണിച്ച പേടിപ്പെടുത്തലുകളും നടക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന വീമ്പു പറച്ചിൽ എത്ര ചീപ്പ് റേറ്റിന് വിതരണം ചെയ്യാനാവുമെന്നാണ് സംഘപരിവാരം കൂലങ്കഷമായി ഗവേഷണം നടത്തുന്നത്. ഒറ്റ തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം നീങ്ങുകയാണെങ്കിൽ 100 ദിവസത്തെ പ്രക്രിയക്കായി എത്രത്തോളം ഉപകരണങ്ങളും പോളിംഗ് ബൂത്തുകളും അടക്കമുള്ള സംവിധാനങ്ങളും വേണ്ടിവരുമെന്ന ആശങ്ക മറുവശത്തുണ്ട്. എത്ര ഉദ്യോഗസ്ഥരെ എങ്ങനെയൊക്കെ വിന്യസിക്കാനാവും എന്ന കാര്യത്തിലും പ്രതിസന്ധിയുണ്ട്. ഇങ്ങനെ തെരഞ്ഞെടുപ്പുകൾ നടന്നാൽ പാർട്ടികൾക്ക് ഭരണകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കാനാവുമെന്ന ന്യായവും ഉയർന്നു കേൾക്കുന്നുണ്ട്.
ഒരു സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണവും മറ്റും അവിടെ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല എന്ന കാര്യം വ്യക്തമാണല്ലോ. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നേതാക്കളുടെ യാത്രകളും മേൽനോട്ടങ്ങളും പ്രചാരണങ്ങളും സ്വാഭാവികമായ കാര്യമായി മാറിയിരിക്കുകയാണ്. അതൊഴിവാക്കാനാവുമെന്നാണ് ന്യായം. ഇടയ്ക്കിടെ വരുന്ന തെരഞ്ഞെടുപ്പുകൾ ജനങ്ങൾക്ക് അവരുടെ പ്രതിഷേധങ്ങളും വിയോജനങ്ങളും രേഖപ്പെടുത്താൻ സഹായിക്കുന്ന ഒന്നാണെന്നും അവ ജനാധിപത്യത്തിൻ്റെ അന്തസത്തയെ കൂടുതൽ കരുത്തുറ്റതാക്കുന്നുണ്ട് എന്നുമുള്ള സാമൂഹ്യശാസ്ത്രപരമായ വിശകലനങ്ങൾക്കൊന്നും BJP പക്ഷേ വില കൽപ്പിച്ച മട്ടില്ല. ചെലവ് കുറഞ്ഞ ജനാധിപത്യത്തെക്കുറിച്ചാണ് ഇവരിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. വോട്ടേഴ്സ് ലിസ്റ്റ് ഭംഗിയായും കൃത്യമായും സൂക്ഷിക്കാനാവും, നിരന്തരം ഫണ്ടുണ്ടാക്കുന്നതിലൂടെ ഉണ്ടാവുന്ന അഴിമതി തടയാനാവും എന്നതൊക്കെയാണ് തങ്ങളിതിലൂടെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെന്നാണ് ഭരണകൂടത്തിൻ്റെ വക്താക്കൾ ഉയർത്തുന്ന നിഷ്കളങ്ക ന്യായങ്ങൾ. ഇലക്ട്രൽ ബോണ്ടിൻ്റെ പേരിൽ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിക്ക് കളമൊരുക്കിയ ഒരു പാർട്ടിയാണ് അഴിമതിയെക്കുറിച്ച് വേവലാതിപ്പെടുന്നതിൽ എന്നതിൽ വിരോധാഭാസം ഏറെയുണ്ട്. അവസാനം സുപ്രീം കോടതിക്ക് വരെ വിഷയത്തിൽ ഇടപെട്ട് ഇലക്ട്രൽ ബോണ്ട് നടപടികൾ അവസാനിപ്പിക്കേണ്ടി വന്നു. കണക്ക് വെളിപ്പെടുത്തേണ്ടാത്ത തരത്തിൽ അങ്ങനെ പൈസയൊന്നും വാങ്ങി രാഷ്ട്രീയം കളിക്കണ്ട എന്നായിരുന്നു കോടതിയുടെ നിലപാട്. പക്ഷെ BJPക്ക് അതിപ്പോഴും രസിച്ചിട്ടില്ല. അതിൻ്റെ ഭാഗമായി വേണം ഒറ്റ തെരഞ്ഞെടുപ്പുമായുള്ള ഈ വരവെന്ന് വേണം വിലയിരുത്താൻ. ഭരണഘടനാ ഭേദഗതി ആവശ്യപ്പെടുന്ന ഈ നടപടിക്ക് വേണ്ട ഭൂരിപക്ഷം BJPക്കില്ല എന്നത് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർക്ക് താൽക്കാലികമായ ആശ്വാസം നൽകുന്നുണ്ട്. ഒറ്റ രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്നതിൻ്റെ അടുത്ത ഘട്ടം ഒറ്റ പാർട്ടി എന്നതാണ് എന്ന് ഇന്ത്യൻ തെരഞ്ഞെടുപ്പുകളെക്കുറിച്ച് അവലോകനം ചെയ്ത ആളുകൾ നൽകുന്ന ഏറ്റവും വലിയ പാഠമാണ്. ഇന്ത്യ നേരിടാൻ പോകുന്ന ഭീകരമായ ദുരന്തവുമായിരിക്കും അത്. രാജ്യത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയോടും ജനങ്ങളുടെ ക്ഷേമത്തിലുമുള്ള BJPയുടെ താല്പര്യമാണ് തീരുമാനത്തിന് പിന്നിലുള്ളത് എന്ന് വിശ്വസിക്കുന്ന നിഷ്കളങ്കർ ഇത്തരം തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രവും ഒപ്പം BJPയുടെയും RSSൻ്റെയും ചരിത്രവും ഒന്ന് ഓടിച്ചു വായിക്കുന്നത് നന്നാവും. ഇന്ത്യയിലെ ജയിലുകളിൽ അവയ്ക്ക് ഉൾക്കൊള്ളാനാവുന്നതിലധികം ആളുകളാണ് ഉള്ളതെന്നത് സത്യം. നിരവധി കണക്കുകൾ അത് ശരിവെക്കുന്നുമുണ്ട്. എന്തായിരിക്കും അതിന് കാരണം? National legal service authority supreme കോടതിക്ക് നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്ന കാരണങ്ങൾ ഇവയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ജാമ്യം നൽകാനുള്ള ഉദാരമായ വ്യവസ്ഥ പലപ്പോഴും ഉപയോഗപ്പെടുത്തുന്നില്ല. നിയമത്തിൽ ഒരുപാട് വ്യവസ്ഥകൾ ഉണ്ടായിട്ടും അതൊന്നും പ്രയോജനപ്പെടുത്താതെ മാനസിക രോഗികളായ ആളുകളെ തടവിലിടുന്നു. പിന്നെ 7 വർഷത്തിന് താഴെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യം ചെയ്തവരെ നീണ്ടകാലം തടവിലിടുന്നു.
അണ്ടർ ട്രയൽ റിവ്യൂ കമ്മിറ്റിയുടെ വാർഷിക റിപ്പോർട്ടിലെ പരാമർശങ്ങളും രേഖകളും പരിശോധിച്ചാണ് ഇവർ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. നേരത്തെ 2019 വരെ 3 ലക്ഷത്തിലധികം തടവുകാരെ മോചിപ്പിക്കുന്നതിന് വിവിധ അണ്ടർ ട്രയൽ റിവ്യൂ കമ്മിറ്റികൾ നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ 1.5 ലക്ഷത്തിൽ താഴെ ആളുകൾ മാത്രമാണ് വിട്ടയച്ചത്. വിട്ടയക്കപ്പെടാൻ യോഗ്യതയുള്ളവരെ കണ്ടെത്തി റിവ്യൂ കമ്മിറ്റി ജില്ലാ നിയമസഹായ സമിതികളെ വിവരമറിയിക്കും. അവർ തടവുകാർക്ക് വിവരം കൈമാറുകയും അവർ അഭിഭാഷകരെ കണ്ടെത്തിയോ സർക്കാർ അഭിഭാഷകർ മുഖാന്തരമോ ജാമ്യത്തിനായുള്ള നടപടികൾ നീക്കും. പക്ഷെ പലപ്പോഴും ഇത് പ്രാവർത്തികമാവാറില്ല. ഇങ്ങനെ കൊടുക്കുന്ന ജാമ്യാപേക്ഷകൾ വരെ ചിലപ്പോൾ കോടതികൾ തള്ളാറുണ്ട് എന്നത് മറ്റൊരു കാര്യം. 2023 മാത്രം 50,669 ആളുകളെ മോചിപ്പിക്കാമെന്ന് കമ്മിറ്റി ശുപാർശ നൽകിയിരുന്നുവെങ്കിലും 26,226 പേരെ മാത്രമാണ് മോചിപ്പിച്ചതത്രേ. ജാമ്യമാണ് നിയമമെന്ന് സുപ്രീം കോടതി നിരന്തരം ഓർമ്മിപ്പിച്ചിട്ടും ഹൈക്കോടതികളും കീഴ്ക്കോടതികളും അതിനോട് പുറംതിരിഞ്ഞു നിൽക്കുകയാണ് എന്ന് സത്യവാങ്മൂലം കുറ്റപ്പെടുത്തുന്നുണ്ട്. ജാമ്യം നിഷേധിക്കാനുള്ള കാരണങ്ങളെക്കുറിച്ച് നിയമം കൃത്യമായി പറയുന്നുണ്ടെങ്കിലും അതിലും അപ്പുറമുള്ള കാരണങ്ങൾ കൊണ്ട് പലരും ജാമ്യം നിഷേധിക്കപ്പെട്ട് തടവിൽ കഴിയുന്നുണ്ട്. പ്രതികളെ ശിക്ഷിക്കുന്ന തരത്തിൽ പിടിച്ചു വെക്കാൻ വേണ്ടി ജാമ്യം നിഷേധിക്കരുത് എന്ന് മനീഷ് സിസോദിയക്ക് ജാമ്യം നൽകുന്നതിനിടയിൽ സുപ്രീം കോടതി കീഴ്ക്കോടതികളെ ഓർമ്മിപ്പിച്ചിരുന്നു. ജാവേദ് ഗുലാം നബി ഷേഖിന്റെ കേസ് UAPA പ്രകാരമുള്ളതായിരുന്നിട്ടു കൂടി സുപ്രീം കോടതി ജാമ്യം നൽകാനായിരുന്നു തീരുമാനിച്ചത്. കൂടെ ഇത്രയും കൂടി പറഞ്ഞു, പ്രതിയാക്കപ്പെടുന്ന ആൾക്ക് വേഗത്തിൽ വിചാരണ നടത്തിക്കൊടുത്ത് ഭരണഘടനയുടെ 21-ാം വകുപ്പ് പ്രകാരമുള്ള പൗരാവകാശം അനുവദിച്ചു കൊടുക്കാൻ ഭരണകൂടത്തിനോ പ്രോസിക്യൂഷനോ കോടതിക്കോ സാധിക്കുന്നില്ല എങ്കിൽ അയാൾ ചെയ്ത കുറ്റകൃത്യം എത്ര വലുതാണെങ്കിലും അയാളുടെ ജാമ്യാപേക്ഷ എതിർക്കാൻ നിൽക്കരുത്. എന്നിട്ടും ജാമ്യത്തോട് കോടതികൾക്ക് ഇപ്പോഴും അലർജി തുടരുകയാണ്. ജയിലുകളിലെ തിരക്കൊന്ന് കുറയ്ക്കണം എന്നാഗ്രഹിക്കുന്ന സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടാണ് നൽസ ഈ പഠനം നടത്തിയത്. ജസ്റ്റിസ് ഗവായിയുടെ ബെഞ്ചിലാണ് കേസ് നടക്കുന്നത്. അവസാനമായി ഒരു വീഡിയോ. ബീഹാറിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാർ വിവിധ സർക്കാർ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് മടങ്ങിയപ്പോൾ അവിടെ സജ്ജീകരിച്ചിരുന്ന മത്സ്യ പ്രദർശനത്തിലേക്ക് ആളുകൾ അങ്ങ് തള്ളിക്കയറി. പ്രദർശനം കാണാനല്ല, മത്സ്യങ്ങളെ കൈക്കലാക്കാൻ.
മുഖ്യമന്ത്രിയുടെ പേരിൽ മിക്കവാറും ആളുകൾ ഒരു ഫിഷ് പാർട്ടി നടത്തിയിരിക്കാനാണ് സാധ്യത. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.